കേന്ദ്രസർക്കാർ പ്രഖ്യാപിച്ച ജി എസ് ടി പരിഷ്കരണം നാളെ സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് രാജ്യത്താകെ പ്രാബല്യത്തിൽ വരും. ഇതോടെ നിത്യോപയോഗ സാധനങ്ങൾക്കുൾപ്പെടെ കാര്യമായ വിലക്കുറവ് ഉണ്ടാകും എന്നതുകൊണ്ട് വളരെ വലിയ ആശ്വാസത്തോടെയാണ് ജനങ്ങൾ കേന്ദ്രസർക്കാർ നടപടിയെ വരവേൽക്കുന്നത്. ജീവൻ രക്ഷാ മരുന്നുകൾ, മെഡിക്കൽ ഉപകരണങ്ങൾ, ഇലക്ട്രോണിക് ഗൃഹോപകരണങ്ങൾ, കരകൗശല സാമഗ്രികൾ, കാർഷികോൽപ്പന്നങ്ങൾ, കീടനാശിനികൾ, വളം എന്നിവയടക്കം സാധാരണക്കാർക്ക് ആവശ്യമായി വരുന്ന ഭൂരിപക്ഷം ഉൽപ്പന്നങ്ങളുടെയും വില നാളെ സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ കുറയും. നിലവിലുള്ള അഞ്ച് ശതമാനം, പന്ത്രണ്ട് ശതമാനം, പതിനെട്ട് ശതമാനം, ഇരുപത്തിയെട്ട് ശതമാനം സ്ലാബുകൾക്ക് പകരം അഞ്ച് ശതമാനം, പതിനെട്ട് ശതമാനം എന്നിങ്ങനെ രണ്ട് സ്ലാബുകൾ മാത്രം ഏർപ്പെടുത്താനാണ് തീരുമാനം. അതായത് പന്ത്രണ്ട് ശതമാനം, ഇരുപത്തിയെട്ട് ശതമാനം നികുതി സ്ലാബുകൾ പൂർണ്ണമായി ഇല്ലാതാകും. ഇതോടെ പന്ത്രണ്ട് ശതമാനം സ്ലാബിലുള്ള ഉൽപ്പന്നങ്ങളുടെ ജി എസ് ടി നിരക്ക് അഞ്ച് ശതമാനത്തിലേക്കും ഇരുപത്തിയെട്ട് ശതമാനം സ്ലാബിലെ നിരക്ക് പതിനെട്ട് ശതമാനത്തിലേക്കും താഴും. നികുതി കുറയുന്നത് നിത്യോപയോഗത്തിനുള്ളവ അടക്കം പല സാധനങ്ങളുടെയും സേവനങ്ങളുടെയും വില കുറയാൻ സഹായകമാകും. ആരോഗ്യ ലൈഫ് ഇൻഷുറൻസ് പ്രീമിയത്തിന് ബാധകമായിരിക്കുന്ന പതിനെട്ട് ശതമാനം നികുതി ഒഴിവാക്കുകയോ അല്ലെങ്കിൽ അഞ്ച് ശതമാനമാക്കി കുറയ്ക്കുകയോ ചെയ്യും. അതോടെ ഇൻഷുറൻസും കൂടുതൽ ജനപ്രിയമാകും. നാളെ മുതൽ വില കുറയുന്ന ഉൽപ്പന്നങ്ങളിൽ സംസ്കരിച്ച ഭക്ഷ്യവസ്തുക്കൾ, മരുന്നുകൾ, മെഡിക്കൽ ഉപകരണങ്ങൾ, കുളിക്കുന്ന soap, tooth paste, talcum powder തുടങ്ങിയ ഫാസ്റ്റ് മൂവിംഗ് ഉപഭോക്തൃ ഉൽപ്പന്നങ്ങൾ അഥവാ F M C G, consumer durables, cement മുതൽ കാറുകളും ഇരുചക്ര വാഹനങ്ങളും വരെ ഉൾപ്പെടും. വില കുറയുന്ന ഭക്ഷ്യവസ്തുക്കൾ ഏതൊക്കെയാണെന്ന് നോക്കാം. Unbranded food grains, fresh vegetables, unbranded atta, unbranded maida, unbranded besan, പാൽ, മുട്ട, നാളികേരം, അൺബ്രാൻഡഡ് കരിക്കിൻ വെള്ളം, പഫ്ഡ് റൈസ്, റോസ്റ്റ് ചെയ്ത കാപ്പിക്കുരു, പ്രോസസ് ചെയ്യാത്ത ഗ്രീൻ തേയില, ഫ്രഷ് ഇഞ്ചി, മഞ്ഞൾ, അൺബ്രാൻഡഡ് ബാർലി, ഓട്സ്, ചോളം, തൈര്, ലസ്സി, അൺബ്രാൻഡഡ് പനീർ, അൺബ്രാൻഡഡ് പ്രകൃതിദത്ത തേൻ, ചകിരി, പനങ്കൽക്കണ്ടം, ഉപ്പ്, അൺബ്രാൻഡഡ് അരി, അൺബ്രാൻഡഡ് അരിച്ചോളം, അൺബ്രാൻഡഡ് ഗോതമ്പ്, റാഗി, മസ്ലിൻ ഫ്ലോർ, അൺബ്രാൻഡഡ് ഉരുളക്കിഴങ്ങ് മാവ്, സീഡ് ക്വാളിറ്റിയുള്ള നിലക്കടല, സീഡ് ക്വാളിറ്റിയുള്ള ചണവിത്ത്, സീഡ് ക്വാളിറ്റിയുള്ള സൺഫ്ലവർ സീഡ്സ്, സീഡ് ക്വാളിറ്റിയുള്ള മറ്റ് ഓയിൽ സീഡ്സ്, പപ്പടം, ഖാദി നൂൽ, ബ്രെഡ് തുടങ്ങിയവയാണ്. അതേസമയം ഈ മാസം ഇരുപത്തിരണ്ടിന് പ്രാബല്യത്തിൽ വരുന്ന ജി എസ് ടി ഇളവിന്റെ ആനുകൂല്യം ജനങ്ങൾക്ക് നൽകാതെ കൊള്ളലാഭം എടുക്കുന്നവരെ കണ്ടെത്താൻ കേന്ദ്ര സർക്കാർ നടപടി തുടങ്ങി. ജി എസ് ടി പ്രിൻസിപ്പൽ chief കമ്മീഷണർമാർക്കും chief കമ്മീഷണർമാർക്കുമാണ് പരിശോധനാ ചുമതല. ജി എസ് ടി നിരക്ക് ഇളവിന് മുമ്പും ശേഷവും എന്ന് വേർതിരിച്ച് നിത്യോപയോഗ സാധനങ്ങളുടെ വില പരിശോധിക്കാനാണ് നിർദ്ദേശം.
വ്യാപാര സ്ഥാപനങ്ങളിൽ നേരിട്ടെത്തി വേണം പരിശോധിക്കാൻ. നാനൂറ്റി എൺപതോളം നിത്യോപയോഗ സാധനങ്ങളുടെ ജി എസ് ടി പതിനെട്ട് ശതമാനത്തിൽ നിന്ന് അഞ്ചാക്കി കുറച്ചിട്ടുണ്ട്. ഇളവിന്റെ ഗുണം വ്യാപാരികൾ ജനങ്ങൾക്ക് നൽകുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുകയാണ് ഈ പരിശോധനകളിലൂടെ കേന്ദ്ര സർക്കാർ ഉദ്ദേശിക്കുന്നത്. ജി എസ് ടി നിരക്ക് പരിഷ്കരണത്തെ തുടർന്നുണ്ടാകുന്ന വിലക്കിഴിവ് വ്യക്തമായി പ്രദർശിപ്പിക്കുകയും പരസ്യം ചെയ്യുകയും വേണമെന്ന് വാണിജ്യ മന്ത്രാലയം രാജ്യത്തെ ചില്ലറ വിൽപ്പന ശൃംഖലകൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. റീറ്റെയിലേഴ്സ് അസോസിയേഷൻ ഓഫ് ഇന്ത്യക്കാണ് വ്യവസായ വ്യാപാര പ്രോത്സാഹന വകുപ്പ് ഇക്കാര്യം ചൂണ്ടിക്കാട്ടി കത്തയച്ചത്. ഉപയോക്താക്കൾക്ക് നൽകുന്ന രസീതുകളിലും ബില്ലുകളിലും ജി എസ് ടി കിഴിവ് എന്ന തലക്കെട്ടിന് കീഴിൽ ഇളവുകൾ എത്രയെന്ന് വ്യക്തമായി കാണിക്കണമെന്നാണ് സർക്കാർ നിർദ്ദേശിച്ചിരിക്കുന്നത്. ജി എസ് ടി പരിഷ്കാരം വഴിയുള്ള വിലക്കുറവ് എത്രയെന്ന് പത്ര, ടെലിവിഷൻ, ഓൺലൈൻ മാധ്യമങ്ങളിലൂടെ പരസ്യം ചെയ്യണം. വിലക്കുറവിന്റെ ആനുകൂല്യം കൃത്യമായി ജനങ്ങളിലേക്ക് എത്തുന്നുണ്ടോ എന്ന് വാണിജ്യ മന്ത്രാലയം പരിശോധിക്കും. വർഷത്തിലെ ഏറ്റവും തിരക്കേറിയ ഷോപ്പിംഗ് കാലഘട്ടത്തിൽ ഒന്നായ ദീപാവലി സമയത്താണ് കുടുംബങ്ങളുടെ മേലുള്ള നികുതി ഭാരം ലഘൂകരിക്കുന്നതിനും ജനങ്ങൾക്ക് ആശ്വാസമാകുന്നതിനും ലക്ഷ്യമിട്ടുള്ള ഈ മാറ്റങ്ങൾ കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്നത്. രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഒന്നാം തീയതി മുതലാണ് രാജ്യത്ത് ജി എസ് ടി നടപ്പാക്കിയത്. എട്ട് വർഷങ്ങൾക്ക് ശേഷമാണ് നികുതി ഘടനയിൽ പൊളിച്ചെഴുത്തിന് കേന്ദ്ര സർക്കാർ ഒരുങ്ങുന്നത്. ഉപഭോഗം വർദ്ധിപ്പിക്കുന്നതിലൂടെ രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയ്ക്ക് കരുത്ത് പകരുകയാണ് ലക്ഷ്യം.